മിശിഹായിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ അപ്പസ്തോലനായിട്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ അറിയപ്പെടുക. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവ് നശിച്ചാൽ അവൻ എന്ത് പ്രയോജനം എന്ന വചനം അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും പ്രത്യേകിച്ച് കർത്താവിന്റെ വചനത്തിനനുസരിച്ച് ആ വചനം പ്രഘോഷിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ശിഷ്യന്മാരെ അയക്കുന്ന സംഭവമാണ് നാം വായിച്ചു കേൾക്കുക. യേശു ശിഷ്യന്മാരെ അയക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അവിടെ കാണാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട്, ദൈവാശ്രയ ബോധത്തോടെ ജീവിക്കേണ്ടവരാണ് ഓരോ ശുശ്രൂഷകരും. എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുകയാണെങ്കിൽ ദൈവം എല്ലാം അതതിന്റേതായ സമയത്ത് നമുക്ക് നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട്, ഓരോ ശുശ്രൂഷകരും കടന്നു ചെല്ലുന്ന ഇടങ്ങളിൽ കർത്താവിശ്വമിശിഹായുടെ സമാധാനം പകരാൻ സാധിക്കുന്നവരാകണം. കണ്ടുമുട്ടുന്ന വ്യക്തികളിലേക്ക് കർത്താവിന്റെ കാരുണ്യവും സ്നേഹവും കൊടുക്കാൻ സാധിക്കുന്നവരാകണം. നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിൽ നമ്മളും ഒരു സുവിശേഷ പ്രഘോഷകനാകണം. ജീവിതം തന്നെ സുവിശേഷമാക്കി മാറ്റേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. വിശുദ്ധരായിട്ടുള്ള വ്യക്തികളൊക്കെ ജീവിതങ്ങളെ സുവിശേഷമാക്കി മാറ്റിയ ആളുകളാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധ മദർ തെരേസയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതും അതുതന്നെയാണ്. കൽക്കട്ട തെരുവിൽ പുഴുവരിച്ച് കിടക്കുന്ന, വ്രണമൊലിച്ച് കിടക്കുന്ന ആ മക്കളെയൊക്കെ സ്വന്തം ഭവനത്തിലേക്ക് എടുത്തുകൊണ്ടുപോയി അവരെ ശുശ്രൂഷിച്ചുകൊണ്ട് ദൈവത്തിന്റെ വലിയ കാരുണ്യത്തിന്റെ മുഖം അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് വിശുദ്ധ മദർ തെരേസയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ശുശ്രൂഷ മേഖലകളിൽ കർത്താവിന്റെ സുവിശേഷം പകരുന്നത് ഓരോ പ്രവർത്തനത്തിലൂടെയും ഓരോ വാക്കുകളിലൂടെയും ഓരോ ചിന്തകളിലൂടെയുമാണ്. നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പ്രാർത്ഥിക്കാം. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം നമ്മൾ ഓരോരുത്തരും തന്നെ സുവിശേഷമായി മാറുവാനായിട്ടുള്ള വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് സുവിശേഷം പകർന്നു കൊടുക്കുവാനായിട്ട്, ദൈവത്തിന്റെ വലിയ കാരുണ്യം പകർന്നു കൊടുക്കുവാനായിട്ട്, ദൈവത്തിന്റെ വലിയ സ്നേഹത്തിന്റെ വക്താക്കളാകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.